മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ നാലാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മർക്കോസിന് സുവിശേഷം 6-ാം അധ്യായം 30 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ. വളരെ ചെറിയൊരു ഭാഗമാണ്. ഇവിടെ ഈശോ ഇങ്ങനെ ഒരുപാട് തിരക്കുള്ളൊരു സമയത്ത് ഒട്ടും വിശ്രമിക്കാനോ ഭക്ഷണം കഴിക്കാനോ പോലും ഒരവസരം കിട്ടാതെ വരുമ്പോൾ തൻ്റെ ശിഷ്യന്മാരോടായിട്ട് പറയുകയാണ്, വരുവിൻ, നമുക്കൊരു വിജന സ്ഥലത്തേക്ക് പോവാം, അല്പം വിശ്രമിക്കാം. ഇങ്ങനെ അവർ വിശ്രമിക്കാനായിട്ട് ക്ഷണിക്കുന്ന ഈശോ. 31-ാം വാക്യമാണത്. 34, 33, 34 വാക്യം എത്തുമ്പോഴത്തേക്ക് നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. പക്ഷെ അവർ വിശ്രമിക്കാനായിട്ട് സമയം കിട്ടാത്ത വണ്ണം കരവഴി ഇവരിങ്ങനെ വള്ളത്തിലിങ്ങനെ പോകുമ്പോഴത്തേക്ക് ഇവർ കരവഴി ആളുകൾ ഓടി അപ്പുറത്തെത്തി അവരിങ്ങനെ ഇടയനില്ലാത്ത ആടുകളെ പോലെ നിൽക്കുന്നത് കണ്ടിട്ട് ഈശോ വിശ്രമവും ഭക്ഷണവും ഒക്കെ മറന്നിട്ട് വീണ്ടും അവരെ പഠിപ്പിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞാണ് ആ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അവരോട് അനുകമ്പ തോന്നി എന്ന് പറഞ്ഞുകൊണ്ടാണ്. തന്നെയും അതാണ് നമ്മൾ കുറേ പല പ്രാവശ്യം ചിന്തിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ഒരു വാക്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉചിതമാണ്. ഈശോയിനെ വിശ്രമിക്കാൻ ക്ഷണിച്ചു എന്നുള്ളത്. ഭക്ഷണം കഴിക്കാൻ പോലും ഒരു അവസരം കിട്ടാതെയൊക്കെ ഇരിക്കുമ്പോൾ, ഒരു സമയം കിട്ടാതെയൊക്കെ ഇരിക്കുമ്പോൾ ഇവരെ വിളിക്കുകയാണ്, വരുവിൻ, നമുക്ക് വിജനസ്ഥലത്തേക്ക് പോകാം, അല്പം വിശ്രമിക്കുക. വിശ്രമിക്കാന്ന് പറഞ്ഞിട്ട് വിളിക്കുക. നമ്മൾ ഈ വിശ്രമത്തിലേക്കുള്ളൊരു ക്ഷണം നമ്മൾ പലയാവർത്തി കാണുന്നുണ്ട്. വളരെ ഡയറക്റ്റായിട്ട് ഈശോ പറയുന്നുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകാം, വിശ്രമം നൽകാമെന്ന് പറയുന്നത്. I will give you rest എന്നാണ് പറയുന്നത്. ഞാൻ നിനക്ക് വിശ്രമം നൽകാം. ഈശോ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈശോ അത് വിശദീകരിക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ വ്യക്തമായിട്ടും ഇങ്ങനെ വിശ്രമിക്കാനുള്ളൊരു ക്ഷണം ഈശോ മുമ്പോട്ട് വയ്ക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. വിശ്രമം എന്ന് പറയപ്പെടുന്നത് വിശുദ്ധമാണെന്ന് പറഞ്ഞ് ആ വിശ്രമ ദിവസത്തെ, അത് സെവൻത് ഡേ, ഏഴാം ദിവസത്തെ ദൈവം വിശ്രമം വിശുദ്ധമാണെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ച് ദൈവം വിശ്രമിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് സാബത്ത് ആചരിക്കുന്നൊരു ജനതയോടാണ് ഈശോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, വിശ്രമിക്കാനുള്ളൊരു ക്ഷണവുമായിട്ട്. ഇവിടെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ശ്രമങ്ങളിൽ നിന്നും പിന്നോക്കം മാറുവാൻ ആ ഒരു അതിനൊക്കെ ഒന്ന് അതൊക്കെ എല്ലാം ഒന്ന് നിർത്തി വെച്ചിട്ട് വിശ്രമിക്കുക എന്ന് പറയുന്നൊരു സംഭവം യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജോലിയിൽ റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നൊരു കാര്യം മാത്രമല്ല, നമ്മളിങ്ങനെ സ്ഥിരമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില അർത്ഥശൂന്യമായ കാര്യങ്ങളിൽ നിന്നും ഒന്ന് പിന്നോട്ട് മാറാനുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയായിട്ട് നമുക്കിതിനെടുക്കാം. ഉദാഹരണത്തിന് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഒരു ദിവസത്തിലെ ഏറ്റവും കൂടുതൽ മണിക്കൂറുകൾ നമ്മൾ മൊബൈലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അതിനകത്തുനിന്നൊരു വിശ്രമത്തിന് ഈശോ നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. പിന്നെ പണത്തിൻ്റെ പുറകെയും തൊഴിലിൻ്റെ പേരിലും പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അതിനകത്തുനിന്നൊരു വിശ്രമം ഈശോ ആവശ്യപ്പെടുന്നുണ്ട്. സ്ഥിരമായി ഇങ്ങനെ ഗോസിപ്പിങ്ങിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അതിനകത്തുനിന്നൊരു നാവിന് വിശ്രമം കൊടുക്കാനായിട്ട് ഈശോ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളിലും നമ്മളോട് പലരോടും പല കാര്യങ്ങളിലാണ് ഈശോ വിശ്രമം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമുക്കിതിനെ ചിന്തിച്ചെടുക്കാൻ സാധിക്കും. ഉയർത്തെഴുന്നേറ്റ് ഈശോ തിബേരിയസിൻ്റെ തീരത്ത് വന്ന് നിൽപ്പുണ്ട്. എന്നിട്ട് മീനൊന്നും കിട്ടാത്തവരോട് മീൻ പിടിക്കേണ്ടതിൻ്റെ വഴിയൊക്കെ പറഞ്ഞു കൊടുത്ത് വല നിറച്ച് മീനുമായി അവർ തീരത്തേക്ക് എത്തുമ്പോൾ പ്രാതലൊരുക്കി കാത്തിരിക്കുന്ന ഈശോ അവരെ വിശ്രമിക്കാൻ ക്ഷണിക്കുക. അപ്പം ഇങ്ങനെ വിശ്രമത്തിൻ്റെ ക്ഷണം ഈശോ പലയാവർത്തി സുവിശേഷത്തിന് മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. അത് ശിഷ്യന്മാരോട് മാത്രമല്ല, പലരോടും ആ വിശ്രമത്തിൻ്റെ ക്ഷണം വയ്ക്കുന്നുണ്ട്. ആ സമരിയാക്കാരോടൊപ്പം ഇരുന്ന് സംസാരിച്ചു എന്നൊക്കെ പറയുന്നത് സത്യത്തിൽ അവർ ആ നട്ടുച്ചയ്ക്ക് വന്ന ആ സ്ത്രീക്ക് കുറച്ചു നേരം സംസാരിച്ച് വിശ്രമം നൽകിയ. മർത്തയുടെ മറിയത്തിൻ്റെ വീട്ടിൽ പോയി ഓടി നടക്കുന്ന മർത്ത, വിശ്രമിച്ചിരിക്കുന്ന മറിയം, ഈശോ അവളെക്കുറിച്ച് പറയുന്നൊരു കമൻറ്റ്, അവൾ നല്ല ഭാഗം തിരഞ്ഞെടുത്തുന്ന, ആ വിശ്രമിക്കുന്നവൾ നല്ല ഭാഗം തിരഞ്ഞെടുത്തുന്ന ഈശോ പറയുന്നത്. ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ വിശ്രമം എന്ന് പറയുന്നത്. എല്ലാ ശ്രമങ്ങളിൽ നിന്നും പിന്നോട്ട് മാറുക, ദൈവത്തോടൊപ്പമായിരിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പഴയ നിയമത്തിലൊരു മനുഷ്യൻ്റെ പേര് തൻ്റെ അർത്ഥം പോലും വിശ്രമമെന്ന, റെസ്റ്റ് എന്നാണ്. വിശ്രമം. ആൾ വേറെ ആരുമല്ല, നോഹയാണ്. നോഹ എന്ന വാക്കിൻ്റെ അർത്ഥം റെസ്റ്റ് എന്ന, വിശ്രമം എന്ന. നമുക്കറിയാം അയാൾ ചെയ്ത കാര്യം എന്താണെന്ന്. ഒരു പേടകം പണിഞ്ഞ്, ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു പേടകം പണിഞ്ഞ് അതിനകത്ത് 40 രാപകലുകൾ തൻ്റെ കുടുംബത്തോടൊപ്പം ആ സകല ജീവജാലങ്ങളുടെ ഒരു ജോഡിയോടൊപ്പം അയാൾ ചിലവഴിച്ചു എന്ന് പറയപ്പെടുന്നത് സത്യത്തിൽ വിശ്രമമാണ്. ആ നോഹ എന്ന വാക്ക് വിശ്രമമെന്ന് സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ജീവിതത്തിൻ്റെ ഒരു ടോട്ടാലിറ്റിയെ ആ പേരിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ തിന്മയെ നശിപ്പിക്കത്തക്ക രീതിയിൽ ദൈവം അയക്കുന്ന പ്രളയം, അതിനെ അതിജീവിക്കാൻ പെട്ടകത്തിനകത്തായിരിക്കുന്ന നോഹയും കുടുംബവും, ഇതാണ് നമ്മൾ കഥയിൽ വായിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ 40 രാപകലുകൾ ഒരു ദീർഘമായ തപസ്സായിരുന്നു നോഹയ്ക്ക് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അയാൾ അധ്വാനിച്ചിട്ടില്ല, വിശ്രമത്തിലാണ്. അയാളകത്തിങ്ങനെ വിശ്രമത്തിലാണ്. അയാൾ മാത്രമല്ല, അയാളോടൊപ്പം ആയിരിക്കുന്നവരും. അപ്പോൾ ആ ദൈവം നിർദ്ദേശിച്ചിരിക്കുന്ന പ്രകാരം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം പിന്നോട്ട് മാറുന്നു. എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ തിന്മയിൽ നിന്നും രക്ഷ നേടുവാനായിട്ട് ദൈവത്തോട് ചേർന്നിരിക്കുക, അതാണ് വിശ്രമം. ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സകല ഏർപ്പാടുകളിൽ നിന്നും പിന്നോട്ട് മാറി തിന്മയിൽ നിന്നും മാറി നിൽക്കുവാനായി ദൈവത്തോട് ചേർന്നിരിക്കുന്നു, അതാണ് വിശ്രമം. ചുരുക്കി പറഞ്ഞ പ്രാർത്ഥന അല്ലെങ്കിൽ ധ്യാനം.
നമ്മളുടെയൊക്കെ പേഴ്സണൽ പ്രെയറിനെ, ധ്യാനത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ഒരു സുവിശേഷമായിട്ട് നമുക്കിതിനെ സ്വീകരിക്കാം. ഈശോ ക്ഷണിക്കുകയാണ്, ഇങ്ങനെ 24 മണിക്കൂർ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നീ ഇത്തിരി നേരം എന്നോടൊപ്പം ഇരിക്കുക, ഇതാണ് വിശ്രമം. അപ്പോൾ നമ്മുടെ പേഴ്സണൽ പ്രെയറിനെ സൂചിപ്പിക്കാൻ വേണ്ടി വേദഗ്രന്ഥം ഉപയോഗിക്കുന്ന മനോഹരമായൊരു പദമാണ് റെസ്റ്റ്, വിശ്രമം. അങ്ങനെ വേണം നമ്മളതിനെ മനസ്സിലാക്കാൻ. വെറുതെ കിടന്നുറങ്ങുക എന്ന് പറയപ്പെടുന്നൊരു കാര്യമല്ല. കർത്താവിൻ്റെ പാദാന്തികത്തിൽ സ്വസ്ഥമായിരിക്കുക, മനസ്സിനെ റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കുക, ചിന്തകളെ റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കുക, ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ തിന്മകളിൽ നിന്നും ഈ മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും തലത്തിൽ റെസ്റ്റ് കൊടുക്കുക, ദൈവത്തോടൊപ്പമായിരിക്കുക, ടു ബി വിത്ത് ഗോഡ്. നമുക്ക് നമ്മുടെ വ്യക്തിപരമായ പേഴ്സണൽ പ്രെയർ, നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥന ഏത് തലത്തിൽ നിൽക്കുകയാണെന്ന് നമുക്ക് ആത്മശോധന ചെയ്യാം. വ്യക്തിപരമായ പ്രാർത്ഥനയിൽ വളരുവാനുള്ള ശ്രമങ്ങളിൽ നമുക്ക് ഏർപ്പെടാം. അതാണ് വിശ്രമം.